ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആദ്യത്തെ ഒരു ക്രോഷ്യ വീഡിയോ ചെയ്തിട്ട് പിന്നെ കുറേ നാൾ വീഡിയോ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. ഇതിൻ്റെ രണ്ടാമത്തെ ക്രോഷ്യ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തേക്കുന്നത് ഒരു കുഞ്ഞു ബാഗാണ്. നേരത്തെ ഉണ്ടാക്കിയത് ഭയങ്കര കുഞ്ഞിതായിരുന്നു, പക്ഷേ ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിനകത്തേക്ക് അത്യാവശ്യം ഒരു ഫോണൊക്കെ ഇടാം. അപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. രണ്ട് ഫോൺ ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ഇതായി പോവും. പിന്നെ എനിക്കിനി പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ സിബൊക്കെ വയ്ക്കാൻ പഠിക്കണം. പിന്നെ ഇതിന് അത്യാവശ്യം നീട്ടമൊക്കെ ഉണ്ട്, അത്യാവശ്യം നീട്ടമുണ്ട്. പിന്നെ ഞാൻ ചെയ്തേക്കുന്നത് ഒരു സെക്കൻഡ് ബാഗാണ്. അത് ഇച്ചിരി കൂടെ വലിപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വള്ളി രണ്ട് കളറ് ചെയ്തേക്കുക. ഇതിനകത്ത് അത്യാവശ്യം രണ്ട് ഫോണാണെങ്കിലും വെക്കാം, കുഴപ്പമില്ല. ഇതിനും സിബും സിബോ അല്ലെങ്കിൽ മാഗ്നറ്റിക് ആയിട്ടുള്ള സംഭവം വെക്കാനോ ശ്രമിക്കണമെന്ന് എനിക്കുണ്ട്. ഞാൻ പഠിച്ചിട്ട് വീഡിയോ ഇടാവേ. പിന്നെ ഇത് ചെറിയ ചായ കപ്പൊക്കെ വെക്കാൻ പറ്റുന്ന കോസ്റ്ററാണ്. ഫ്ലവർ ബൊക്കെ പോലെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ത്രെഡ് കാണും. ആ ത്രെഡിൽ പിടിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഒരു ബൊക്കെ പോലെയാവും. പിന്നെ ഇത് ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും നല്ല നീറ്റായിട്ടൊരു സർക്കിൾ പോലെ തന്നെ വരണമെന്നാണ്. പക്ഷെ അത് വന്നില്ല, ഒരു ചെറിയ ഫ്രില്ല് പോലെയായി. ഇങ്ങനെ ചെറിയ പാവക്കുട്ടികളുടെയൊക്കെ പാവാട പോലെ ഉള്ളതായി. ഇത് അത്യാവശ്യം ചെറിയ കപ്പല്ല, ഇച്ചിരൂടെ വലിയ സംഭവങ്ങളൊക്കെ വയ്ക്കാൻ ഇത് പറ്റും. പിന്നെ ഞാൻ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവമാണ്. റൗണ്ട് ബാഗ് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യാൻ വിചാരിച്ചു, നല്ല പേസ്റ്റൽ പിങ്ക് കളറിൽ. അപ്പൊ ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഞാൻ ചെയ്ത് തുടങ്ങിയതുകൊണ്ട് കുറച്ച് യാൺ വാങ്ങിച്ചിട്ടുണ്ട്. ബ്ലൂ കളറ്, പിങ്കും വൈറ്റും ബ്രൗണും ഉണ്ട്. പിന്നെ ഞാനിപ്പോ യാണിന് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് യാൺ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പൊ നല്ല തിക്നെസ് കിട്ടിയിട്ട് നല്ല തിക്നെസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ ഇതേ ഇത് ഞാൻ ഒന്ന് ഒരു അതായത് ത്രെഡ് ഒന്നാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇച്ചിരി ഗ്യാപ്പൊക്കെ വരും. ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഗ്യാപ്പൊന്നും വരുന്നില്ല. അങ്ങനെ ചെയ്യാനാണ് ഞാൻ രണ്ട് യാൺ കൂട്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും കുറെ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ബൈ.